ഒരു ചങ്ങാതി വർക്ക് ചെയ്യുന്നുണ്ട്. ആ ചങ്ങാതി ഒരിക്കൽ ഒരു കുരു കൊണ്ട് തന്നതാണ്. ആ പ്ലാവിലുണ്ടായ ചക്കയാണ്. നാല് വർഷം മുമ്പ് നട്ട പ്ലാവാണ്. അപ്പോൾ നമ്മൾ ചക്ക പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മുറിച്ച് നോക്കുകയാണ്. മരമാണ്. അങ്ങനെ ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ആ ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. കണ്ടില്ലേ, ചക്ക ഓരോരോ പീസുകളായിട്ട് മുറിക്കുകയാണ്. മുറിച്ച് വെച്ചേക്കണെയാണ്. കണ്ടില്ലേ, ആ വിട്ടു പോകുന്നില്ല. നമുക്കത് വിടിയിച്ചിട്ടില്ല, ശരിക്കും വിട്ടില്ലായിരുന്നു അത്. ഓക്കെ, പോരട്ടെ, ആ പോരട്ടെ, ആ പോരട്ടെ. ആഞ്ഞിലിപ്പഴം പോലെ ഇത്രയും ഇത്രയും കിട്ടണം കേട്ടോ. ഇതൊക്കെ കിട്ടണം, കാല് കിട്ടരുതല്ലേ. എന്നിട്ട് എന്നിട്ട് ഇത് ഇങ്ങോട്ട് ഇച്ചിരൂടെ ബാക്ക് പിടിക്കണം, ബാക്കിലേക്ക് പിടിക്കണം.